എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട N I O S വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലേക്കുള്ള എക്സാം വന്നെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളിൽ ആർക്കെങ്കിലും ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് കോൺഫിഡൻ്റ് ആയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കുക, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഒരുപാട് ജോലി തിരക്കുകൾക്കിടയിലൊക്കെ നിന്ന് പഠിക്കുന്നവരാണെന്നറിയാം. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയാതെ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ടുള്ളൊരു ആത്മവിശ്വാസമായിട്ടില്ല, എന്താണ് നമ്മൾ ഫെയിലായി പോകുമോ, അങ്ങനെയൊക്കെ പേടിയുള്ളവർക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് അത്യാവശ്യം പഠിച്ച് പാസ്സാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ഞാൻ ചെയ്തു തരുന്നതാണ്. അതായത് നമ്മുടെ ഞാൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റുകൾ ഏതെങ്കിലുമൊക്കെ ആണെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ പഠിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസിന് വേണ്ടിയിട്ടായാലും എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അത് പറയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബാച്ചിലേക്കുള്ള ട്യൂഷൻ, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലേക്കുള്ള ട്യൂഷൻ തുടരുകയാണ്. വേറെ സെൽഫായിട്ട് അഡ്മിഷൻ എടുത്തവരോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ അഡ്മിഷൻ എടുത്തവരാണെങ്കിലും നമ്മുടെ ക്ലാസ്സുകളിൽ ആഡ് ചെയ്ത് ഞങ്ങളുടെ ക്ലാസ്സുകൾ നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബറിലേക്കുള്ള അഡ്മിഷനും തുടരുകയാണ്. അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസ് എന്തെങ്കിലും ഹെൽപ്പൊക്കെ ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനിയും ഈ ഒക്ടോബർ ഇരുപത്തി നമ്മളിപ്പോൾ ഇരുപത് കഴിയുമ്പോൾ നിങ്ങളുടെ നമ്മളെ ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും പഠിക്കാത്തവരുണ്ടെങ്കിൽ, എവിടെ പഠിച്ചു തുടങ്ങണമെന്ന് ഇതുവരെ അറിയാത്തവരുണ്ടെങ്കിൽ, അങ്ങനെ കഴിഞ്ഞ ബാച്ചിലൊക്കെ ഒത്തിരി പേരെ നമ്മൾ ഒരു ഇതുപോലെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മാസം ഇരുപത്തഞ്ച് ദിവസത്തെ എക്സാമിൻ്റെ ആ ഗ്യാപ്പിനിടയിൽ പത്തോ ഇരുപതോ ദിവസത്തെ ആ വ്യത്യാസത്തിൽ തന്നെ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്ത ഒരുപാട് പേരെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ അവരൊക്കെ പാസ്സായിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ പഠിക്കണമെന്നോ മറ്റോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.